നമസ്കാരം. ഇത് കോഴിക്കോടിന്റെ കുട്ടനാടെന്നറിയപ്പെടുന്ന അകലാപ്പുഴ. പ്രകൃതി സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അതിമനോഹര തീരം. കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിലെ ഈ അടിപൊളി സ്പോട്ടിലെ കാഴ്ചകളിലേക്ക് നമുക്കിന്ന് പോകാം. ഇവിടെ ഉല്ലാസയാത്രയ്ക്കായി പലതരം ബോട്ടുകളുണ്ട്. പെഡൽ ബോട്ട്, ശിക്കാരി ബോട്ട് എന്നിങ്ങനെയുള്ള ബോട്ടുകളിലാണ് ഉല്ലാസയാത്ര നടത്തേണ്ടത്. ബോട്ടിൽ ധാരാളം സീറ്റുകളുണ്ട്, മേൽക്കൂരയുമുണ്ട്. ഏത് കാലാവസ്ഥയിലും നമുക്കിവിടെ ഉല്ലാസയാത്ര നടത്താം. ഇതാണ് എൻട്രൻസ്. എൻട്രൻസ് കഴിഞ്ഞ് ഒരു ചെറിയ ഇടുങ്ങിയ വഴിയിലൂടെ നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ ബോട്ടിങ്ങിന്റെ സ്ഥലത്തെത്തും. ഇവിടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വളരെ പ്ലസന്റ് ഏരിയയാണ്. മറ്റ് വിനോദസഞ്ചാരികളൊന്നും ഇവിടെ ഇപ്പോൾ ഇല്ല. ഞങ്ങൾ അധ്യാപകരുടെ ഒരു ടീമാണുള്ളത്. അപ്പോൾ അധ്യാപകരെല്ലാം വൺ ബൈ വൺ ആയിട്ട് ബോട്ടിലേക്ക് കടക്കുകയാണ്. ഏത് കാലാവസ്ഥയിലും ഉല്ലാസയാത്ര നടത്താൻ പറ്റിയ ഒരു ബോട്ട്. അപ്പോൾ സർഗലയം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അതിമനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇരുവശവും തെങ്ങുകളും കണ്ടൽക്കാടുകളും എല്ലാം നിരന്നു നിൽക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ശിക്കാരി ബോട്ടിലാണ് യാത്ര തുടങ്ങിയിട്ടുള്ളത്. ഓളങ്ങൾ വകഞ്ഞു മാറ്റി കുളിർ തെന്നൽ ഏറ്റുകൊണ്ട് ബോട്ടിങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. അതിമനോഹര കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിശാലമായ പുഴ, ഇരുവശവും കണ്ടൽക്കാടുകളും തെങ്ങും. ഈ കാണുന്നതാണ് തുരുത്ത്, എഡിസൺ തുരുത്ത്. ഈ എഡിസൺ തുരുത്ത് തീവണ്ടി എന്ന സിനിമയിൽ ഉണ്ട്.
കണ്ണും മനസ്സും കുളിരുന്ന കാഴ്ചകൾ. അങ്ങനെ ഒരിക്കലും മറക്കാത്ത ഒരു ഉല്ലാസയാത്രയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു ബോട്ട് യാത്ര. കവികൾ പാടി വാഴ്ത്തിയ കേരള ഭൂമിയുടെ മുഴുവൻ മനോഹാരിതയും നമുക്കിവിടെ ദർശിക്കാം. ശാന്തമായ പുഴ. ഹെവി റെയിൻ ഉള്ള സമയങ്ങളിലൊഴികെ ഏത് കാലാവസ്ഥയിലും ഇവിടെ യാത്ര സുഗമമാണ്. മഴ പെയ്യുമ്പോഴായിരിക്കും കൂടുതൽ സൗന്ദര്യം. ഇതിനുള്ളിൽ തന്നെ എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. മൈക്കും പാട്ടും റൂമും എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് തന്നെ നമുക്ക് ലഭിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്നത് കണ്ണിനും മനസ്സിനും കുളിരേകുന്ന കാഴ്ചയാണ്. പ്രകൃതി സൗന്ദര്യം എത്രത്തോളം ആസ്വദിക്കാമോ അത്രയും നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു ഇടമാണിത്. പച്ചപ്പും കുളിർ തെന്നലും എല്ലാം ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇതെല്ലാം ഉല്ലാസയാത്രയ്ക്കുള്ള ബോട്ടുകളാണ്. വളരെ ശാന്തമായ അന്തരീക്ഷം, നല്ല കാലാവസ്ഥ, ഉല്ലാസയാത്രയ്ക്ക് പറ്റിയ സമയം. ഏകദേശം 1 മണിക്കൂർ യാത്രയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്.
ഞാൻ കുറിച്ച ചില വരികളാണിപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. എത്ര മനോഹരം എൻ്റെ ഗ്രാമം, ചിത്തം തുളുമ്പുന്നിതാകമാനം. എത്ര മനോഹരം എൻ്റെ ഗ്രാമം, ചിത്തം തുളുമ്പുന്നിതാകമാനം. എത്ര കണ്ടാലും മതി വരാത്ത, എത്ര ആസ്വദിച്ചാലും മതി വരാത്ത ഒരു മനോഹര തീരത്തൂടെ നമ്മൾ ഉല്ലാസയാത്ര നടത്തുമ്പോൾ ഒരിക്കലും മറക്കാത്ത കുറേ നിമിഷങ്ങളാണ് നമുക്ക് ലഭിക്കുക. വിശാലമായ പുഴയും അങ്ങകലെ മലനിരകളും നീലാകാശവും പച്ചപ്പും എല്ലാം കൂടി കണ്ണിനും കരളിനും കുളിരേകുന്ന കാഴ്ച. അങ്ങനെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ അകലാപ്പുഴയുടെ ഈ മനോഹര ദൃശ്യങ്ങൾ കണ്ട് ഞങ്ങൾ മടങ്ങുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ പതിവ് പോലെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആഘോഷ വേളകൾ ഇതുപോലെ ആസ്വാദ്യകരമാക്കാൻ നിങ്ങളും ഇവിടേക്ക് വരിക. ഇവിടെ വന്നാൽ നമുക്ക് ഒരു ദിവസം ഫാമിലിയായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും തന്നെയുണ്ട്. അത്രയ്ക്ക് സുന്ദരമായ കാഴ്ചകൾ നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളത് തന്നെ നമുക്ക് അഭിമാനമാണ്. കുറച്ച് സമയം ബോട്ട് ഡ്രൈവ് ചെയ്യാൻ ഞാനും ശ്രമിച്ചു. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കുറേ സമയം ബോട്ട് നിയന്ത്രിക്കുക എന്നുള്ളത്. അങ്ങനെ ഓളങ്ങളെ വകഞ്ഞു മാറ്റി പതുക്കെ ബോട്ട് ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. സപ്പോർട്ട് ചെയ്യാൻ അടുത്ത് ഒരാൾ നിൽപ്പുണ്ട്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ പുതിയ പുതിയ അനുഭവങ്ങളാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഓരോ യാത്രയിലും നമുക്ക് ലഭിക്കും.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ടിഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹര ദൃശ്യങ്ങളുമായി എത്തുന്നതായിരിക്കും. തൽക്കാലം വിട.